കോഴിക്കോട് വടകരയിലെ ക്യൂൻസ് ബാറിലെ കത്തിക്കുത്ത് കേസിൽ പ്രതി പിടിയിലായി. ഓർക്കാട്ടേരി സ്വദേശി ഫിറോസാണ് അറസ്റ്റിലായത്. ആക്രമണത്തിന് ശേഷം ഓടി രക്ഷപ്പെട്ട പ്രതിയെ എടച്ചേരി പോലീസ് സഹായത്തോടെ പിടികൂടുകയായിരുന്നു. കാപ്പ കേസിൽ ഇയാളെ നേരത്തെ നാട് കടത്തിയിരുന്നു. സാനിയോ മനോ വിവരങ്ങളുമായി. സാനിയോ, പ്രതിയെ എവിടെ നിന്നാണ് പിടിച്ചത്?
ആ സ്മൃതി, ഇന്ന് രാവിലെയാണ് പ്രതിയെ പിടിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. എടച്ചേരി പോലീസിന്റെ സഹായത്തോടെയാണ് പ്രതിയെ പിടിച്ചിരിക്കുന്നത്. അതായത് ഇന്നലെ രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് vadakara ക്യൂൻസ് ബാറിലൊരു മദ്യപിക്കുന്നതിനിടെ ഒരു സംഘർഷം ഉണ്ടാവുകയും പിന്നീട് അത് കത്തിക്കുത്തിൽ കലാശിക്കുകയും ചെയ്തത്. Vadakara സ്വദേശിയായ ബദറുദ്ദീനാണ് ഇന്നലെ കത്തിക്കുത്തേൽക്കുകയും വലിയ തരത്തിലുള്ള പരിക്കേൽക്കുകയും ചെയ്തത്. ഈ കത്തിക്കുത്ത് നടത്തിയതിനു ശേഷം പ്രതിയായ ഇയാൾ, അതായത് ഫിറോസ്, ഓടി രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് എടച്ചേരി പോലീസിന്റെ സഹായത്തോടെ ഇയാളെ പിടികൂടി. ഇയാൾ നേരത്തെ തന്നെ കാപ്പ കേസിലടക്കം പ്രതിയാണെന്നാണ് അറിയുന്നത്. എന്നാൽ ദൃശ്യങ്ങൾ പകർത്താൻ ചെന്ന മാധ്യമപ്രവർത്തകരെ അടക്കം ഇയാൾ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. പ്രതിയെ ഇന്നിപ്പോൾ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് പോലീസ് പറയുന്നത്.